കാശ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ.
അല്ല, നിങ്ങളെന്താ തപ്പണ്? കൊറേ എന്തുട്ട് നിങ്ങൾ തരീന്ന് പറഞ്ഞിട്ട്?
എനിക്ക് കുറച്ച് കാശിന്റെ അത്യാവശ്യം. നീ ഇവിടെ വെക്കാറ്, അതാ ഞാൻ നോക്കണത്.
എന്തിനാ നിങ്ങൾക്ക് കാശിന്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ട് ഡപ്പകളൊക്കെ ഒന്ന് തരീണ്? നിങ്ങളെന്ത് ഇവിടെ ഇവിടെയാണ് പൈസ ഒക്കെ വെക്കുക?
നീ ഇവിടെ വെക്കാറുണ്ടല്ലോ.
അത് പറഞ്ഞിട്ട്
കാശിന് അത്യാവശ്യം ഉണ്ട്, അതാ ഞാൻ അവിടെ നീ വെച്ചിട്ടുണ്ടാവും നോക്കാൻ വേണ്ടി വന്നത്.
നിങ്ങൾ ഈ ഡപ്പകളിലെ പൈസ എന്നാണ് എന്റെ പൈസ കുറച്ച് പോയി, അത് നിങ്ങളെ പണിയാണല്ലേ?
അതെല്ലാം ഇപ്പൊ എന്റെ തലയ്ക്കുള്ളത്.
പിന്നെ നിങ്ങൾ വന്നിട്ട് ഇപ്പൊ കണ്ടതല്ലേ ഡപ്പകളൊക്കെ വന്ന് തരീണ്.
ഞാൻ പറഞ്ഞ ആൾക്ക് കാശ് കൊടുക്കാറുണ്ട്, അതല്ലേ ഞാൻ അടുത്തത് തന്നത്.
ഒരാൾക്ക് പൈസ നിങ്ങൾക്ക് അപ്പോഴും ഒരാൾക്ക് പൈസ, നിങ്ങൾക്ക് കുടുംബത്തെ ഒരു ഉത്തരവാദിത്തം ഉണ്ടാന്ന് കുടുംബത്തെ പോലെ നിങ്ങൾക്ക് പൈസ ഇല്ലാണ്ടാകുമ്പോ ഡപ്പകൾ തപ്പുക, അൽമാറ തപ്പുക, എടുത്തിട്ട് പോവുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്താ അന്വേഷിക്കുന്നുണ്ടാ? ഇത് കാശിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. നിങ്ങൾക്ക് എവിടെയില്ല.
ഇതിപ്പോ എവിടെ വെച്ചേക്കണ്? നിന്റെ അച്ഛനോട് ഇവിടെ വെക്കാറ് നീ
നിങ്ങളൊന്നും മിണ്ടാന്നെ പൈസ, നിങ്ങളൊന്നും മിണ്ടാന്നെ പൈസ തപ്പണം. ആ പല നയിച്ചിട്ട് കുടുംബത്തെ കൊണ്ട് തരാൻ നോക്കി. ഇവിടെ ഉള്ളത് തപ്പി എടുത്തിട്ട് പോവല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ അറിയണ്ട? ചോറ് വെക്കണ്ടോ കൂട്ടാൻ വെക്കണ്ടോ എന്താണ് ഏത് നല്ലത് കേട്ടോ എന്തെങ്കിലും നിങ്ങൾ വരണം, ഭക്ഷണം കഴിക്കണം, പോണം, ഡ്രസ്സ് അലക്കി തേച്ച് വെച്ചിട്ടുണ്ടോ അതെടുത്ത് ഇടുക. അല്ലാണ്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടാ? പത്ത് രൂപ നയിക്കുന്ന സമയത്ത് പോയി നയിക്കാൻ പോയി, അല്ലാണ്ട് വീട്ടിൽ വെച്ച കാശിനെടുത്തിട്ട് പോകല്ല. പറഞ്ഞ അങ്ങോട്ട് മൂക്കൊരു നമ്പത്ത് വരും. ഒരു കുടുംബത്തൊരു ഉത്തരവാദിത്തം ഇല്ല. നിങ്ങൾ കണ്ടവിടത്തോളം
വലിയ വർത്താനൊന്നും പറയണ്ട. ഞാൻ തന്ന പൈസ അല്ലേ നീ എടുത്തേക്കണ്?
നിങ്ങൾ പറഞ്ഞ പൈസ ആണെങ്കിൽ ഫുള്ളായിട്ട് ചെലവാക്കുകയാണെങ്കിൽ അത്രയ്ക്ക് തന്നെ ഉള്ളൂ.
വലിയ ആ
നിങ്ങളത് എടുക്കല്ലേ ഇവിടെ വെച്ചേ, അത് അവിടെ ഇരുന്നിട്ട് തപ്പണ് കണ്ടിട്ട് ഈ തപ്പി എടുക്കാൻ ഇത്തിരി കൂടുതലാ നിങ്ങക്ക്.
നീ ഉണ്ടായിരുന്ന നീ പോയായിരുന്നു.
കാണാനില്ല അവനെ എടുത്തോന്ന് വെച്ചാ ഇല്ല എന്നും പറയും. കണ്ട അതവിടെ വെക്ക്. അതേ എനിക്ക് മോൻ ആസ്പത്രിക്ക് പോകാൻ തന്ന കാശാണ്.
നീ വലിയ വർത്താനം പറയണ്ട കേട്ടാ, എനിക്കറിയാം എന്താ വേണ്ടത്. ഞാൻ തന്ന പൈസ അല്ലേ നീ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇല്ലല്ലോ.
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ തലവിധി. എന്നാ ഒരു വയ്യ ഒരു ഡോക്ടറടുത്തേക്ക് പോണോന്ന് വെച്ചിട്ട് അതൊന്നും കൊണ്ടുപോകില്ല. ഇവിടെ ആ കുട്ടി കാലത്ത് എനിക്ക് തീരെ വയ്യാണ്ടായപ്പോ തണ്ടല് വേദന എടുത്തിട്ട് എത്ര ദിവസമായി ഞാൻ പറയുന്നത് നിങ്ങളോട്. അപ്പൊ ആ കുട്ടി ഇന്ന് ഉമ്മ ഡോക്ടർക്ക് പൊക്കോ, എന്റെ കാശാന്ന് പൈസ ആണെന്ന് അവിടെ വെച്ചത്. ആ കാശ് ഇങ്ങോട്ട് കാട്ടേ. അതിനെയും കൊണ്ട് നിങ്ങൾ പോയിട്ട് എന്തൊരു ചെയ്യാനാ നിങ്ങക്ക്?
എനിക്ക് അത്യാവശ്യമുണ്ട്, നീ എന്ത് കാര്യം നോക്കിയേ.
ഓ പക്ഷെ തിരുമ്പി തിരുമ്പി നട്ടലൊക്കെ തണ്ടലൊക്കെ വേറെ വിട്ടു. ഒരു ദിവസം തിരുമ്പിയില്ലെങ്കിൽ പിറ്റേ ദിവസത്തിന് ഒരു കുന്നാ, അപ്പോഴേക്കും ഒരു കുങ്കനയാവും. എന്താ ചെയ്യാ, എപ്പോഴാ നമുക്ക് ഇതിന്നൊക്കെ ഒരു മോചനം കിട്ടുന്ന ഭക്ഷണ.
ഓ ഇപ്പൊ തന്നെ അലക്കി കഴിഞ്ഞുള്ളൂ. അലക്കി തോരയിട്ട് വന്നാണ്. നാല് പുറം നടന്നപ്പോ തപ്പ് വീണ്ടും കിട്ടി അതേപോലെ. തിരുമ്പി തിരുമ്പി എൻ്റെ അവസാനം കഴിയും തോന്നുന്നുണ്ട്. കുറച്ചവനെ എന്തോരം തുണികളാ. ഏ മനുഷ്യൻ എന്തോരം ചെയ്യാ. കാലത്ത് എന്ത് ചെയ്ത് ചെയ്ത് എനിക്ക് വയ്യാണ്ടായി. അവിടെ കെടുക്കുമ്പോ എന്ത് കണ്ടിക്കണ കെടുക്കണ അത്രക്ക് ചെയ്യ. അല്ലാണ്ടിപ്പോ ഞാൻ എന്താ ചെയ്യ? ഓ തണ്ടന്റെ പണിയൊക്കെ കഴിഞ്ഞു. ഓ അങ്ങനെ തുണികളൊക്കെ കൊണ്ട് തോരയിട്ട് രണ്ട് ബക്കറ്റ് തുണികള് ശാലൊക്കെ എനിക്ക് തണ്ടന്റെ പണിക്കുറ്റം കഴിഞ്ഞപ്പോ ഓ കിടക്കട്ടെ കുറച്ചു. എനിക്ക് തണ്ടന്റെ തണ്ടന്റെ പണിക്കുറ്റമൊക്കെ കഴിഞ്ഞു. കിടക്കട്ടെ, ഇനി എടുത്തിട്ട് വയ്യ. അള്ളാ, അലക്കി അലക്കി എൻ്റെ അവസാനമാവും തോന്നുന്നുണ്ട്. ആ എനിക്ക് തണ്ടല് വേദനയാ.
വിശന്നിട്ട് ഉമ്മാ ഉമ്മാ ഉമ്മ ഇവിടെ കിടക്കുക, എനിക്ക് ചോറിട്ടമ്മ, വിശന്നിട്ട് വയ്യ.
മോനെ അവിടെ ചോറും കറിയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടാ. മോനെ എടുത്തൊന്ന് കഴിക്ക്. ഉമ്മക്കേ ഉമ്മ ഇത്തിരി കിടക്കട്ടെ മോനെ.
ഓ ഈ ഉമ്മാക്ക് എപ്പ നോക്കിയാലും വയ്യ. നമ്മളൊന്ന് ചോറ് ചോദിച്ചാ വയ്യ വയ്യ എന്ന് പറയും. ഉമ്മ നിങ്ങോട്ട് വന്നമ്മത്. ഉമ്മാ
എന്താ മോനെ ഉമ്മ പറഞ്ഞൊന്നും അനുസരിക്കാത്തത്? ഒക്കെ ഞാൻ മൂടി എല്ലാം സെറ്റാക്കി വെച്ചു.
ഉമ്മാർക്ക്
ഒന്ന് എടുത്ത് കഴിച്ചാ തീർന്നില്ലേ? ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞാ നിങ്ങക്ക് എന്താ ഞാൻ കള്ളത്തരം കാണിച്ച് കിടക്കണെന്നാണോ നിങ്ങളെ വിചാരം? ഏ
ഉമ്മാക്ക് എപ്പ നോക്കിയാലും വയ്യാകയാണല്ലോ.
ആ ഉമ്മാക്ക് എപ്പ നോക്കിയാലും
മനുഷ്യനൊന്ന് ചോറ് ചോദിക്കുമ്പോഴായിരിക്കും ഉമ്മാടെ വയ്യാകെ വരിക. അതിന് മാത്രം എന്ത് പണിയാണുള്ളത്?
ഉമ്മ അതാണ് മോനെ, മക്കൾ അങ്ങനെ തന്നെ പറയണം. അല്ല നിങ്ങള് ഇട്ടിട്ട് ഇട്ടിട്ട് അയച്ച് അയച്ച് ഇട്ടിട്ട് പോകുമ്പോ ഉമ്മ ഡ്രസ്സ് എടുക്ക്, ആ ഷർട്ട് എടുക്ക്, ഈ മുണ്ടെടുക്കുന്ന് പറയില്ലേ? അപ്പൊ ഈ ഉമ്മാടെ വാഷിംഗ് മെഷീൻ തന്നെയാ കയ്യി. ഉമ്മാടെ വാഷിംഗ് മെഷീൻ ഓടിയില്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് കൂടും. അത് മാത്രമാണോ ഈ കുടുംബത്തെ പണിയൊന്നുമില്ല? ഉമ്മ എന്താ പിന്നെ കറണ്ടിൽ കൊടുത്ത യന്ത്രല്ല. ഉമ്മാക്ക് വയസ്സായി വരികയാണ്, ഉമ്മാക്ക് വയ്യാണ്ടൊക്കെ ആകും. നിങ്ങക്ക് അങ്ങനെ തന്നെ പറയണം. എന്നാ മോനെ ചോറ്. അതെ ഉമ്മ മോനോടൊരു കാര്യം പറയാനാ.
ഉം എന്തേ?
മോനെ നീ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കട മോനെ. ഈ കുടുംബത്തിന് വീട്ടിൻ്റെ ഉള്ളിൽ അതിൻ്റെ ആ ഒരു പണിയാണ് ഒരുപാട് പണി ഉമ്മാക്ക്. ഒരു ദിവസം വയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ആ കല്ലിൻ്റെ ചവിട്ടുന്ന ഉമ്മാക്ക് ഒഴിവുണ്ടാവില്ല, അത്രയ്ക്കുണ്ട്. ഇന്നിതേ ഒരു ട്രിപ്പ് തിരുമ്പി രണ്ടാമത്തെ ട്രിപ്പ് ഇതാ നടക്കുമ്പോഴേക്കും കുറേ കിട്ടി പാൻറ്റുകളും മുണ്ടുകളും എല്ലാം. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉള്ള വീടല്ലേ മോനെ, ഒന്ന് ഇതാക്ക്. പെൺകുട്ടികളില്ല, അതുകൊണ്ടാണ്. ഉമ്മ തന്നെ നിങ്ങളോടൊക്കെ എനിക്ക് തീരുമാനം പറയാൻ പറ്റുമോ? അത് കാരണം എൻ്റെ മോൻ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കും. ഉമ്മാക്ക് വയ്യ മോനെ, ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാ. ബാക്കി എല്ലാം ശരി. ഈ തിരുമ്പല് പറയുമ്പോൾ കുമ്പിട്ട് നോക്കി വയ്യാത്ത കാരണം ഭയങ്കര നട്ടലിൻ്റെ ഇവിടെ വേണം വേദന.
അതുകൊണ്ടാ ഉമ്മ പറയുന്നത്.
ഉമ്മ എന്തിട്ട് വർത്താനാ പറയണത്? വാഷിംഗ് മെഷീനാ ഇതെന്താ എന്റെ കയ്യില് കെട്ട് കണക്കിന് പൈസ വെച്ചിട്ടുണ്ടെന്നാണ് ഉമ്മ വിചാരം? വാഷിംഗ് മെഷീൻ വാങ്ങാൻ ഒരു വാഷിംഗ് മെഷീനൊക്കെ എത്ര രൂപ വരും? പത്ത് മുപ്പതിനായിരം രൂപ വരും. ആ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ? ഉമ്മാക്കൊന്ന് ആ കല്ലിൽ അലക്കണേല് ഇപ്പൊ എന്ത് തണ്ടല വേദന പിടിക്കാനാണ് വന്നിട്ട് എൻ്റെ അടുത്ത് പരാതി പോലെ പറയണത് വാഷിംഗ് മെഷീൻ വാങ്ങിത്താടാന്ന് പറഞ്ഞ്. കെട്ട് കണക്കിന് പൈസ എടുത്ത് വെച്ചിരിക്കുകയാണല്ലോ ഞാൻ, മരത്തിൽ നിന്ന് പൊട്ടിക്കുകയാണേ വാഷിംഗ് മെഷീൻ പറഞ്ഞു പറഞ്ഞാൽ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട്. ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നേ. ഇത്തീശയാണെങ്കിൽ രണ്ടു നേരമായിട്ട് അലക്കിക്കൂടെ? എന്തിനാ എല്ലാ ഒരു ദിവസം കൊണ്ട് ഒറ്റയടിക്ക് അലക്കണ്? കുറച്ചിശ കുറച്ചിശ രണ്ടു നേരമായിട്ട് അലക്ക്. പറഞ്ഞ ഉടനെ വാഷിംഗ് മെഷീനാണ്. ഇവിടെ ഓരോ ദിവസം കഴിഞ്ഞു പോണത് എങ്ങനെയാന്ന് ഞാനാ കട കഷ്ടപ്പാട് വിടുക അല്ല.
ശരി മോനെ, ഭക്ഷണം കഴിക്ക്, കുഴപ്പമില്ല. ഉമ്മ രണ്ടു പ്രാവശ്യമായിട്ട് ഉമ്മ അതിൽ കഴിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഉമ്മയുടെ വിഷമം ആരോടാ പറയാ, നിങ്ങളോടല്ലേ പറയാ. അതുകൊണ്ടാണ് ഉമ്മ പറഞ്ഞു പോയി. മോന് കാശിലേക്ക് വാങ്ങണ്ട, കുഴപ്പമൊന്നുമില്ല. ഉമ്മ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കിട്ടാ.
ഏ നീ എവിടെയാ? ആ ഇവിടെ ഇരിക്കണോ? എന്തേ കാലുമേ?
കാലുമ്മലും ശരീരവും പുറമൊക്കെ വേദന എടുത്തിട്ട് വയ്യ എനിക്ക്. ആ വെയിൽ കൊണ്ട് നിന്നിട്ട് അലക്കി ഇന്ന് കുറേ അലക്കുണ്ടായിരുന്നു. അത് അലക്കിയ കാരണം എന്താ പുറമൊക്കെ ഭയങ്കര വേദന, ശരീരം മൊത്തം വേദനിക്കുന്നു, പനി വരുന്ന പോലെയുണ്ട്. കാലൊന്നും അറിയില്ല, മുട്ടിൻ്റെ ഈ ഭാഗത്തേക്ക് നല്ല വേദന. അപ്പം ഈ ചൂടുവെള്ളം വെച്ചിട്ടേ ഒന്ന് വെച്ച് കൊടുക്കുക, ഭയങ്കര ചൂട്. അതെ, അവനോട് ഞാൻ പറഞ്ഞു ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ. മോനോടേ ചോറിനാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കും മോനേന്ന്. അവനോട് പൈസ ഒന്നും ഇല്ല, എൻ്റെ കയ്യിൽ ഏത് പൈസ, എൻ്റെ കയ്യിൽ എന്താ ഞാൻ ഈ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് ചൂടായി വർത്താനം പറഞ്ഞു. എനിക്ക് ഒരു വാഷിംഗ് മെഷീൻ നിങ്ങൾ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ നോക്കി. ഒരാളെ അടവിനായാലും കുഴപ്പമില്ല, ആ ബിസിനസ്സുകാരോട് ചോദിച്ചാൽ മതി.
രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യല്ലേ വരുള്ളൂ ആ ആഴ്ചക്ക് അടവ് കൊടുക്കാൻ പറ്റില്ല എനിക്ക്. ഇപ്പൊ എന്റെ അടുത്ത് ഉണ്ടാ, എന്റെ അടുത്ത് എവിടെ നിന്ന് കാശ് കിട്ടണ ഞാൻ എന്റെ അടുത്ത് പഠിക്കാൻ പറയണം. നീ ഇത് എല്ലാ ചെലവിനൊക്കെ വേറെ വല്ല കാശൊക്കെ ഇങ്ങനെ അനാമത്തായി ചെലവാക്കി പോകുന്നുണ്ടല്ലോ, അതൊന്നും കാശല്ലേ? അപ്പൊ ഇതൊരു വീട്ടിലത്തെ ഒരു അത്യാവശ്യ കേസിന് വാഷിംഗ് മെഷീൻ പറഞ്ഞപ്പോ അത് മാത്രം മേടിക്കാൻ കാശില്ല എന്റെ മോന്റെ അടുത്ത്.
അല്ലാന്ന് അവനിക്കും കുറെ അടവുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, കല്യാണമൊക്കെ അല്ലേ വരണേ, അത്യാവശ്യം കാശ് ചെലവില്ലേ, കുടുംബക്കാർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം എന്ന് പറയണില്ലേ. അപ്പൊ അവനിക്കും ചെലവുണ്ട്, അവനോട് എന്താ പറയുക? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
നീ അവനെ പറ്റി എന്തൊക്കെ പറയണത്? ഇപ്പൊ ദാ ഇപ്പൊ നീ ഇങ്ങനെയും പറയണത്. നീ വെച്ച് ചോറ് വിളമ്പി വെച്ചേ.
ഇവിടത്തെ ആ വെയിലിൽ പോയിട്ട് അലക്കല്ലാണ് നല്ല നട്ടപ്പാറ വെയിലത്ത് പോയിട്ട് ചക്കര സാധനം അലക്കും പോലെ ഞാൻ അലക്കണുണ്ട്. ഇതൊന്നും നാളെ വരുന്ന പെൺകുട്ടി ചെയ്തു എന്ന് വരില്ല. ഒരു നേരം എനിക്ക് വയ്യാന്ന് പറഞ്ഞാലേ നിങ്ങളതെല്ലാം വാരിക്കെട്ടി ആ കുട്ടി ഒന്ന് അവിടെ പോയി അലക്കി തന്നെന്ന് വിചാരിക്കണ്ടട്ടാ. അതിനൊന്നും ഇങ്ങനെ കല്ലുമ്മ അലക്കിയിട്ടുള്ള പരിചയമില്ല. അതിന് കണ്ടാ തോന്നണം. പിന്നെ അവരുടെ വീട്ടിൽ അടിപൊളി വാഷിംഗ് മെഷീൻ, ഉണക്കി വരുന്ന വാഷിംഗ് മെഷീനാണ് അവരുടെ വീട്ടിൽ ഞാൻ കണ്ടതെന്ന് നമ്മൾ പോയിട്ട്.
അപ്പൊ എന്തോ ചെയ്യും, ഞാൻ കൈക്കൊണ്ട് എനിക്ക് വയ്യാന്ന് പറയുമ്പോ അവിടെ ഇടും, അത്ര തന്നെ. നിങ്ങളോട് വാങ്ങിത്താന്ന് ഞാൻ ആ രണ്ടാളോടും പറയണില്ല. അവൻ പറഞ്ഞപ്പോ അങ്ങനെയും പറഞ്ഞു, നിങ്ങൾ പറഞ്ഞപ്പോ ഇങ്ങനെയും പറഞ്ഞു. വേണമെങ്കിൽ മേടിച്ചാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇത്രയും കാലേ നീ കൈ കൊണ്ടല്ലേ അലക്കിയത്, ഇനി വരുന്ന പെണ്ണും അതേപോലെ കൈ കൊണ്ട് അല- അലക്കട്ടെ കേട്ടാ. നീ ഇപ്പൊ ചോറിട്ട പോയിട്ട്.
ഈ നമ്മള് വിളിച്ചില്ലെങ്കി വിളിക്കണം എന്നുള്ള ചിന്തയേ ഉണ്ടാവില്ല ഈ സെബിക്കാക്ക്. വിളിച്ചോക്കട്ടെ, സമയം ഇത്രയായിട്ട് വിളിക്കണമില്ല.
ഉം ഞാരെ വിളിക്കണേ? ഹലോ,
ഷെബിക്ക എന്താണ് ഒന്ന് വിളിക്കണ പോലും ഇല്ലല്ലോ. ഇപ്പൊ എന്ത് പണ്ടത്തെ സ്നേഹമൊന്നും കാണാനില്ലല്ലോ ഇങ്ങോട്ട് വിളിയൊന്നും.
ഞാനിവിടെ ഉണ്ട്, വീടിന്റെ ബാക്കിൽ തന്നെ ഉണ്ട്. ഞാൻ നിന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നതായിരുന്നു.
ഉം എൻഗേജ്മെന്റ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ വിളിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടായപ്പോ ചോദിച്ചതാണ്. പിന്നെപ്പോ എന്താ, ഇക്കാക്ക് സുഖം തന്നെയല്ലേ? ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നാ? ഏ
ആ ഞാനിവിടെ വെറുതെ ഇരിക്കുക തന്നെയാണ്, വേറെ പണിയൊക്കെ വേണ്ടേ. ആ ഫുഡൊക്കെ കഴിച്ചു. എന്തപ്പ നീ വിളിച്ചേ?
ഓ ഞമ്മക്കൊന്നും വിളിക്കാൻ പോലും പറ്റില്ല ഇപ്പൊ ഇത്. ഇപ്പൊ അങ്ങനെയായ. പിന്നെപ്പോ എന്താണ്, ഇക്കാക്കൊക്കെ സുഖം തന്നെയാണ് പറഞ്ഞല്ലോ അല്ലേ? ഉമ്മ ഉമ്മ എന്താട്ടുന്ന്? ഉമ്മാന്റെ വിശേഷങ്ങൾ അറിഞ്ഞില്ലല്ലോ.
ആരുമ്മയാ? ഉം ഉമ്മന്റെ കാര്യമൊന്നും പറയണ്ടേ, എപ്പ നോക്കിയാലും തണ്ടല് വേന തണ്ടല് വേന എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കാണ്. ഇത് കൊറേ അലക്കാനും തുടയ്ക്കാനൊക്കെ ഇല്ലേ, അതും പറഞ്ഞിട്ട് അവിടെ കിടക്കുക തണ്ടല് വേനയ്ക്കെന്ന് പറഞ്ഞിട്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും, ഇത് എപ്പോഴും പറച്ചിലുള്ള തന്നെയാ.
തണ്ടല് വേദന അതെന്തിപ്പോ പെട്ടെന്ന് ഉമ്മാക്ക് വയ്യാണ്ടായി? കൊഴപ്പൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇന്നലെ ഞാൻ വിളിക്കുമ്പോ.
ഒരു വാഷിംഗ് മെഷീൻ ചോദിച്ചോണ്ടിരിക്കുക ഉമ്മേ, എപ്പൊ നോക്കിയാലും ആ അലക്കി അലക്കി തണ്ടൽ വേദന എടുക്കുന്ന ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചതാണ്. എന്റെ കയ്യിൽ എവിടുന്ന പൈസ? ഒരു വാഷിംഗ് മെഷീൻ വാങ്ങാൻ എത്ര രൂപ വേണം? പത്ത് മുപ്പതിനായിരം നാപ്പതിനായിരം രൂപ വേണം. എന്റെ കയ്യിൽ വേണ്ട ആ പൈസയൊക്കെ.
അതെ, അപ്പോ വീട്ടില് വാഷിംഗ് മെഷീൻ ഒന്നും ഇല്ലേ? ഉമ്മയാണോ അലക്കുന്നത്? അതെ സെബിക്കെന്നാ ഒരു കാര്യം കാട്ടിക്കോട്ടോ, ഒരു ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എന്തെങ്കിലും മേടിച്ചോ. എനിക്കൊന്നും അലക്കാൻ പറ്റില്ല അവിടെ വന്നിട്ട്. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് വന്നാലേ അവിടെ ഉള്ളവരെ തുണികളൊക്കെ ഞാൻ അലക്കേണ്ടി വരും. ഉമ്മാക്ക് ഇപ്പൊ തന്നെ വയ്യ തണ്ടല് വേദന എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒരു സൈഡായിണ്ട്. ഇനിയിപ്പൊ ഞാൻ വന്നിട്ട് എനിക്കും തീരെ വയ്യാണ്ടാവാനോ. പിന്നെ പോരാത്തിന് എനിക്ക് ഈ അലക്കിയിട്ടുള്ള പരിചയമേ ഇല്ല. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ താഴത്ത് മേലേക്ക് ഓട്ടോമാറ്റിക്കിന്റെ വാഷിംഗ് മെഷീനാ. ഇനിയിപ്പൊ ഞാൻ വന്നിട്ട് അവിടെ ഏഹ് അലക്കുകല്ലില് പോയി അലക്കുന്ന സെബിക്ക് സ്വപ്നത്തിൽ പോലും കരുതണ്ട കേട്ടാ. എനിക്കത് കിട്ടൂല, പരിചയമില്ല. ഇക്കൊരു വാഷിംഗ് മെഷീൻ മേടിക്ക്. ഇപ്പൊ ഞാൻ എന്താ അവിടെ വന്നിട്ട് പാടുപെടാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നീ ഇപ്പൊ വിളിച്ചിട്ട് പെട്ടെന്ന് വാഷിംഗ് മെഷീൻ വാങ്ങിക്കുന്നു പറഞ്ഞാ ഞാനിപ്പോ എവിടെ നിന്ന് വാങ്ങിക്കാനാ? എന്തിട്ട് വർത്താനം നീ പറയണത്?
ആ അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുക? സെബിക്കൊരു ഓട്ടോമാറ്റിക്കിന്റെ വാഷിംഗ് മെഷീൻ മേടിക്ക്. ഓട്ടോമാറ്റിക്കിന്റെ ഇല്ലെങ്കിൽ സാധയെങ്കിലും മേടിക്ക്. ഇനിയിപ്പം ഉള്ളതൊക്കെ എന്റെ മണ്ടക്ക് വരും, അതാ ഞാൻ പറയുന്നത്.
ആ എന്നാ ശരി, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
ഇതൊക്കെ ഞാൻ പറയണതൊന്ന് കേക്ക്. എന്തായാലും ഇപ്പൊ വീട്ടുകാര് നമ്മളടുത്ത് വാഷിംഗ് മെഷീന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെയല്ലേ ഇക്കാന്റെ അടുത്ത്. അപ്പൊ ഈ സമയത്ത് മേടിച്ചാൽ അവർക്ക് വലിയ ഡൗട്ടൊന്നും അടിക്കില്ല. നിങ്ങൾ മേടിച്ച് വെക്കിട്ടാ പ്ലീസ്. എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നോക്കല്ലേ, എനിക്ക് അതിലൊന്നും പരിചയമില്ല, അതുകൊണ്ടാ ഞാൻ പറയുന്നത്. എന്നാ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ നോക്കിക്കോളുണ്ട്. ഞാൻ ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഉമ്മ കുറെ നേരം അടുക്കളയിൽ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഒക്കെ ഫുള്ള് പണി പഠിക്കാൻ തുടങ്ങിയിട്ടിരിക്കുകയാണ്. കല്യാണമൊക്കെ ആയില്ലേ, അപ്പൊ ഞാൻ മെല്ലെ എല്ലാം പണികൾ പതുക്കെ പഠിക്കാന്ന് വെച്ചിട്ടാ. ഞാനിന്ന് അങ്ങോട്ട് ചെല്ലട്ടെ സെബിക്ക, ഞാൻ പിന്നെ വിളിക്കാ.
ആ എല്ലാം പഠിച്ചു വെച്ചോ, നല്ല തന്നെയല്ലേ, ഉപകാരം തന്നെയല്ലേ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒക്കെ ചെയ്യേണ്ടത് സാലിക്കുട്ടി തന്നെയല്ലേ. ശരി എന്നാ ഞാൻ വെക്കട്ടെ എന്നാ. ശരി.
ഓ മോനെ, നീ ഇത് വാങ്ങിച്ചു തന്നാലും ഉമ്മാക്ക് പെരുത്ത സന്തോഷാണ്. എന്താന്നാ എന്റെ മോന് അന്ന് ഇന്നലെ ഒക്കെ അങ്ങനെ ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോഴേ ഉമ്മാക്കത് വിഷമല്ല.
ഉം
എന്റെ മോന്റെ കയ്യിൽ കാശില്ലാത്ത സമയത്ത് ഞാൻ പറഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമായിരുന്നു എനിക്ക്.
ഉം.
എന്നാലും എന്റെ മോൻ ഉമ്മ പറഞ്ഞ ഇത് കേട്ട് പോയി മേടിച്ചു തന്നില്ല. അതും സാധാ അല്ല, ഉണങ്ങി വരും പറയുന്നത് നീ.
ആമാ ഇത് പുതിയ വാഷിംഗ് മെഷീനാ സാംസങ്ങിന്റെ.
ഉം ഉം
അതും ഇത് ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ തുണി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ താനെ അതൊക്കെ ഉണങ്ങി വരും.
ഉം. അല്ല, ഇത് എനിക്കൊന്നും അറിയില്ലല്ലോ മോനെ ഇങ്ങനത്തെയൊക്കെ.
അത് അറിയാന്നില്ല, അതൊക്കെ ടച്ചാണ്. ഉമ്മാക്കൊക്കെ പഠിക്കാം, ഒരു ദിവസം കൊണ്ട് പഠിക്കുന്നുണ്ട്. ഇവിടെ തൊ- വെറുതെ ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി, ഇതൊക്കെ ഓൺ ആയിക്കോളും.
ആ ഓക്കെ.
പുതിയ മോഡലാ ഉമ്മ. ഇനി പഴയതുപോലെ ഈ കല്ലിൽ അലക്കണ പോലെ ഇതിലിട്ടിട്ടൊന്നും ചെയ്യരുതിട്ടാ, നന്നായിട്ട് തന്നെ അലക്കിക്കോളോ.
ഉം സന്തോഷായി മോനെ, എന്തൊരു സന്തോഷാ എനിക്ക്. ഇത് ഇതിന്റെ ഒരു തിരുമ്പലാണ് ഈ വീട്ടിലൊരു പണി.
ഉം.
ഇത് കിട്ടിയത് എനിക്ക് എന്തൊരു സന്തോഷാ. തണ്ടലൊക്കെ വേദന എടുത്തിട്ട് മോനെ, ഉം ആ വിഷമം കൊണ്ടാണ് ഞാൻ ഇപ്പൊ നിന്നോട് പറഞ്ഞത്. ഉപ്പാനോട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും എന്റെ മോൻ ഉമ്മ പറഞ്ഞ വാക്ക് കേട്ടിട്ട് മേടിച്ചോണ്ട് വന്നല്ലോ, ഉമ്മാക്ക് സന്തോഷായി മോനെ. നല്ല സാധനല്ലേ പൊന്നാ. ഇത് എവിടെയാ, ഇത് എങ്ങനെ, എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാണിച്ചു തരണോ? രണ്ടു ദിവസം ഉമ്മാനെ പഠിപ്പിച്ചു തന്നാൽ തന്നെ ഉമ്മാക്ക് അറിയുള്ളൂ, അല്ലാണ്ടൊന്നും ഉമ്മാക്ക് അറിയില്ല. എവിടെയാ ഓണാക്കുക എന്താന്നൊന്നും അറിയില്ല. ഇവിടെ സ്വിച്ച് ഇടുക അല്ലേ?
അതില് സ്വിച്ച് ഇടുക. ഇവിടെ വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
ഇവിടെ അല്ലേ?
ആ തിരിക്കണ്ട, അത് അങ്ങനെ വെച്ചാ മതി.
അപ്പൊ ഇത് തിരിക്കണ്ട. ഉം എന്താ?
പിന്നെ ഇതൊക്കെ ടച്ച് സ്ക്രീനാണ് ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ഞാൻ കാണിച്ചു തരാം, അതുപോലെ തന്നെ ചെയ്യാം.
ഉം ഏ ഈ പറഞ്ഞൊന്നും ഉമ്മാക്ക് മനസ്സിലായിട്ടില്ല. മോൻ ഒന്ന് രണ്ടു വട്ടം പറഞ്ഞ് ഇതൊക്കെ പഠിപ്പിച്ചു തന്നാൽ തന്നെ ഉമ്മാക്ക് അറിയുള്ളൂ ട്ടാ. സാധാ ഞാൻ അവരെ വീട്ടിൽ കണ്ട പോലത്തെ സാധാ ആണെങ്കിലും അതിങ്ങനെ ഇട്ടിട്ട് എന്തോ കുറച്ച് തിരിച്ചാ മതി. പക്ഷെ ഇതിലൊന്നും കാണാനില്ലേ, ഒക്കെ ഒന്നുപോലെ കിടക്കണം. അതുകൊണ്ട് മോൻ തന്നെ അതൊക്കെ അല്ല മോനെ, നമ്മ പറഞ്ഞപ്പോ കാശില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ എത്ര പെട്ടെന്ന് ഒപ്പിച്ച്?
ഇല്ലമ്മ, ഞാനിപ്പോ ഇത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. അതിനൊക്കെ എന്താ പൈസ, നാപ്പത്തയ്യായിരം രൂപയാ.
ആ ഇതാ അയ്യോ.
പിന്നെ സാലിക്കുട്ടി പറഞ്ഞേ അവരെ വീട്ടില് രണ്ടെണ്ണം ഉണ്ടത്രേ, മേലെ വരണ താഴെ വരണ ഓട്ടോമാറ്റിക് ആണ്. എനിക്ക് പിന്നെ അലക്കി ശീലമൊന്നുമില്ല. ഞാൻ ഉമ്മാക്ക് ഇവിടെ വയ്യ തണ്ടൽ വേദന എന്നൊക്കെ പറഞ്ഞപ്പോ സാലിക്കുട്ടി പറഞ്ഞു വാഷിംഗ് മെഷീൻ ഇല്ലേ നിങ്ങളുടെ വീട്ടില് എന്ന്. അപ്പൊ ഞാൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ പറയാ എന്നെ കൊണ്ട് അതൊന്നും പറ്റില്ല, എനിക്ക് ഇങ്ങനെ അലക്കി ശീലമൊന്നുമില്ല, കൈ എന്റെ എന്താവും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഒരെണ്ണം വാങ്ങിക്കുന്നൊക്കെ. അപ്പൊ പിന്നെ ഞാനും പിന്നെ ഒന്നും നോക്കിയില്ല. ഇനിയിപ്പോ നാളെ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാലിക്കുട്ടിക്കായാലും ഇതിലിട്ടിട്ട് അലക്കാലോ, അല്ലെങ്കിൽ ഇതിലിട്ടിട്ട് വാഷ് ചെയ്ത് എടുക്കാലോ. അതാ പിന്നെ ഞാൻ പൈസ ഒന്നും നോക്കിയില്ല, പോയിട്ട് ഒരെണ്ണം എടുത്തിട്ട് വന്നു.
അതെന്തായാലും ശരിയ ശരിയാണ് മോനെ. എന്താന്നാ ഉമ്മ കിടന്ന് കഷ്ടപ്പെട്ട് അലക്കിയ പോലെയൊന്നും വരുന്ന കുട്ടികള് ഉമ്മ കഷ്ടപ്പെട്ട പോലെ പെടണമെന്നില്ല. അപ്പൊ മോൻ മേടിച്ചത് നന്നായി. അവള് പറഞ്ഞിട്ട് മേടിച്ചതായാലും സന്തോഷം തന്നെ മോനെ. ഞാൻ ഉപ്പാക്ക് ചായ വെച്ച് കൊടുക്കട്ടെ.
ഉം ഉം ശരി.
ആ നീ വിളിക്കല്ലേ, സന്തോഷമായില്ലേ എനിക്ക്? വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിക്കോ.
ആ സന്തോഷൊക്കെ ആയി.
ഈ വാഷിംഗ് മെഷീൻ എടുത്തതിൽ സന്തോഷിക്കല്ലേ വേണ്ടത്? അതൊരു വിഷമത്തിൽ പറയണ നീ.
വാഷിംഗ് മെഷീൻ വാങ്ങിച്ചതിലൊക്കെ സന്തോഷം തന്നെ. പക്ഷെ ഞാൻ എത്ര വട്ടം തന്നെ അവനോട് പറഞ്ഞു എനിക്ക് പുറം വേദനിക്കുന്നു.
അതിന് വല്ലതും പറഞ്ഞോ?
അന്ന് അവനോട് പറഞ്ഞപ്പോ പോലും അത് ശ്രദ്ധിച്ചില്ല അവൻ. പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോ പറഞ്ഞു, പൊന്ന തീരെ വയ്യാണ്ട് കിടക്കുമ്പോ ഉമ്മ ചോറിട്ടെന്ന് പറയുമ്പോഴും ഞാൻ പറഞ്ഞു, ചോറ് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഒരു വാഷിംഗ് മെഷീൻ എങ്ങനെയും വാങ്ങട മോനെ എന്നൊക്കെ. അപ്പോഴും എന്നോട് ചാടിക്കേറി വന്നു. ശരി കാശില്ലാണ്ടാവും എന്നൊക്കെ വിചാരിച്ച് കുഴപ്പമില്ലാന്ന്. ഇപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ പറയാ, അമ്മ അവരെ സാലിക്കുട്ടി ഞാൻ സംസാരിച്ചപ്പോ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോ അമ്മയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ നിങ്ങളെ വീട്ടില് വാഷിംഗ് മെഷീൻ ഇല്ലേന്ന് ചോദിച്ചത്ര. അപ്പൊ ഇല്ല, നിങ്ങൾക്ക് താഴത്തൊന്ന് മുകളിൽ താഴത്തൊന്നുണ്ട് മുകളിലൊന്നുണ്ട്, പഴയത് മുകളിലിട്ട് താഴത്ത് ഇപ്പൊ വാങ്ങിയത് താഴത്തിട്ടിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ അല്ലാണ്ട് എനിക്കൊന്നും അവിടെ വന്ന് തിരുമ്പാനൊന്നും ഞാനൊന്നും കല്ലുമ്പോ തിരുമ്പില്ല, എനിക്ക് അറിയുന്നില്ല എന്ന് പറഞ്ഞത്ര അവള് സാലിക്കുട്ടി വിളിച്ച് പറഞ്ഞെന്ന്.
ആര്? ഉം.
അപ്പൊ അവൾക്കും വേണ്ടിട്ട് മേടിച്ചാണുമ്മ. ഇനിയിപ്പൊ അവള് വന്നാലും കഴുകണ്ടേ, അവൾക്ക് കല്ലുമ്മലൊന്നും തിരുമ്പാൻ അറിയില്ല, അപ്പൊ ഉമ്മാക്കും ആകാം അവൾക്കും ആകാലോ എന്ന് വെച്ചിട്ട് മേടിച്ചാണെന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞതിനൊരു വിലയില്ല, ഉമ്മ എങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. ആ കുട്ടി വിളിച്ച് പറഞ്ഞപ്പോ മേടിച്ചത് നന്നായി. ഇനിയിപ്പൊ ഞാൻ കഷ്ടപ്പെട്ട പോലെ ആ കുട്ടി പെടണ്ട, ആ കുട്ടിക്ക് ഇങ്ങനെ അതൊരു ഉപകാരമായി. അതൊന്നും കല്ലുമ്മ തിരുമ്പിയിട്ടുള്ള പരിചയമില്ല അവരവിടെ. ഇങ്ങനെയൊക്കെ അവന്റെ വായിന്ന് കേട്ടപ്പോ എനിക്കത് ഭയങ്കര വിഷമായി. അതാ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്.
ആ ഇപ്പൊ മനസ്സിലായിട്ടാ എന്താ സംഭവം എന്നുള്ളത്. നീ തണ്ടല വേദന കിടന്നിട്ടോ അല്ലെ നീ സിമ്പതി വന്ന് ഓരോ കാര്യങ്ങൾ കരഞ്ഞിട്ട് കണ്ണീര് വന്നിട്ടൊന്നും അല്ല അവൻ എടുത്തു തന്നത്. അവന്റെ പെണ്ണ് വരുന്നുണ്ടല്ലോ, അത് വന്ന് കഷ്ടപ്പെടണ്ടല്ലോ, അതും കൂടെ ഒന്ന് ആലോചിച്ചിട്ടാണ് അവൻ എടുത്തത്. അല്ലാണ്ട് നിന്റെ ഒന്നും അവൻ വിലക്കെടുത്തിട്ടില്ല. മനസ്സിലായില്ലേ?
ഏ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടാവൂലെന്ന്. രണ്ട് മേടിച്ചപ്പോ രണ്ടാൾക്കും ആയില്ലേ. അപ്പൊ ഉമ്മ കഴുകി, അത് കഴിഞ്ഞ് ആ കുട്ടി വന്ന് കഴുകും, അതിനൊരു ഉപകാരമായി. അല്ലാണ്ട് അവ അങ്ങനെ ചിന്തിച്ച് വാങ്ങിച്ചതല്ല.
നീ അല്ലെങ്കിലും മോനല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ. അവന്റെ സ്വഭാവം എനിക്കറിയാം. അവനെ ഇത് ആലോചിച്ചിട്ട് തന്നെയാ അവൻ ചെയ്തത്. മനസ്സിലായില്ലേ? അവനൊന്ന് കാണട്ടെ ഞാന്.
നിങ്ങളൊന്നും മിണ്ടാതെ ഇനി അവനോട് പോയി എന്തിനാ അവനോട് പോയി ചോദിക്കാൻ പോണ നിങ്ങള്?
ആ കണ്ടിട്ട് കണ്ട് രണ്ട് ചോദ്യം ചോദിക്കണോ? അല്ലാണ്ട് ഇത്ര ദിവസമായി ഇപ്പൊ ആദ്യമായിട്ട് വരുമ്പോ പെണ്ണ് വരികയല്ലേ വെച്ചിട്ടല്ലേ വാങ്ങിയത്.
അത് പറഞ്ഞിട്ട് ഇനിയിപ്പോ ചോദിക്കാൻ പോവാ?
ഇതൊക്കെ ഒരു ബുദ്ധിയുള്ളവർക്കും മനസ്സിലാവും. എനിക്ക് മനസ്സിലായിട്ടില്ല ഇപ്പൊ. അതന്നെ.
എന്തൊരു കഷ്ടത്താണ്, ഒരു സാധനം പറയാൻ പറ്റില്ല.
ആ, നീ ഇവിടെ ഇരിക്കായിരുന്നില്ല, നിന്നെ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു ഞാൻ.
ആ, എന്തപ്പാ?
നിന്റെ ഉമ്മയെ ഇക്കണ്ട കാലം എത്ര പേരെ തുണിയാണ് അലക്കിയിരുന്നു, ഇതുവല്ല നീ അറിയണ്ട?
അല്ല, അതിനല്ലപ്പാ വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
അത് ഈ വാഷിംഗ് മെഷീൻ മേടിച്ച് എത്ര കാലത്തോട്ട് ഉമ്മ പറഞ്ഞോണ്ടിരിക്കുന്നതാ. നീ ഇപ്പോഴാണോ വാഷിംഗ് മെഷീൻ മേടിച്ചു കൊടുക്കുന്നത്? നിന്റെ പെണ്ണ് വരുന്നെന്ന് പറഞ്ഞപ്പോഴാണ് നീ വാഷിംഗ് മെഷീൻ കൊണ്ട് കൊടുക്കുന്നത്. നിന്റെ പെണ്ണ് പെണ്ണ് പറയണ കേട്ടിട്ട്. അത് എത്ര കാലമായിട്ട് ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വാഷിംഗ് മെഷീൻ മേടിക്കണം മേടിക്കണം, ഇതുവരെ നീ കൂട്ടാക്കിയിട്ടുണ്ടാ?
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് വാങ്ങിയതല്ല.
അങ്ങനെ ഉദ്ദേശിച്ചിട്ട് തന്നെ നീ ചെയ്യണത്. നിന്റെ സ്വഭാവം എനിക്ക് അറിഞ്ഞൂടെ? എടാ, നീ കുറച്ചൊക്കെ സ്നേഹം കാണിക്ക്. എൻഗേജ്മെന്റിൽ കഴിഞ്ഞിട്ടുള്ളൂ, പെണ്ണിനെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലല്ലോ. നീ രണ്ടായി കാണിക്കില്ല. നിന്റെ ഉമ്മ തന്നെയല്ലേ, വേറെ ആരും ഒന്നുമില്ലല്ലോ.
ഇല്ലപ്പാ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്തിട്ടൊന്നുമില്ല.
നീ അങ്ങനെ വിചാരിച്ച് ചെയ്ത് തന്നെയാണ്. അല്ലാണ്ട് നമുക്ക് എനിക്ക് വേറെ അറിഞ്ഞൂടാ നിന്റെ സ്വഭാവം. ഉമ്മാക്ക് നീ പറ്റിക്കും, എന്നെ പറ്റിക്കാൻ നീ നടക്കില്ല. മെഷീൻ വാങ്ങിയൊക്കെ നല്ല തന്നെ, പക്ഷെ അത് ഉമ്മ പറഞ്ഞിട്ട് വാങ്ങുകയാണെങ്കിൽ സന്തോഷമായിരുന്നു. നീ പറഞ്ഞത് വേറെ ആള് പറഞ്ഞിട്ടല്ലേ വാങ്ങിയത്, ഭാര്യ പറഞ്ഞിട്ട്. ഭാര്യ വന്നിട്ടേ ഇല്ല, അവള് പറഞ്ഞിട്ടാണ് നീ വാങ്ങിയത്. അതാണ് എനിക്ക് ഭയങ്കര വിഷമമായത്. അവൾക്ക് ഭയങ്കര വിഷമമായി. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം.
ശ്ശോ.